നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. വശ്യകർമ്മങ്ങൾ എത്ര കാലം നിലനിൽക്കും, അല്ലെങ്കിൽ വശ്യം ചെയ്താൽ എത്ര കാലത്തേക്ക് അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവും? ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമാണ്. പലപ്പോഴും പല കർമ്മങ്ങൾക്കും വരുന്ന സമയത്ത് വശ്യമാണെങ്കിൽ പൊതുവേ ഞാൻ എടുക്കാൻ മടിക്കുന്ന ഒരു ഇതാണ് വശ്യം. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അത് ഒഴിവാക്കി വിടും. അല്ലാതുള്ള കർമ്മങ്ങൾക്കാണ് നമുക്ക് താല്പര്യം കൂടുതൽ. സൈഡ് എഫക്റ്റ് കൂടുതലാണ് വശ്യകർമ്മങ്ങൾ. പ്രകൃതി നിയമങ്ങൾക്കെതിരായിട്ട് നമ്മളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് അതിന് സൈഡ് എഫക്റ്റ് ഉണ്ടാവും, ഉറപ്പുള്ള കാര്യമാണ്. എന്നാലും ആൾക്കാർ ചോദിക്കും, സ്വാമി അത് വിവാഹത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമോ? ഭർത്താവ് ജീവിതകാലം മൊത്തം നിൽക്കുമോ? നമ്മൾ ചിന്തിച്ച് നോക്കുക, അഞ്ചും പത്തും വർഷം കൂടെ ജീവിച്ചിട്ട് അവർക്ക് വശ്യപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. എന്നിട്ടാണ് മറ്റെന്തെങ്കിലും അവസ്ഥയിലേക്ക് പോകുന്ന സമയത്താണ് ഇയാളെ ഈ വശ്യത്തിലേക്ക് അല്ലെ ഈ കർമ്മം കൊണ്ട് നമ്മൾ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചിട്ട് ഇവരിലേക്ക് എത്തിക്കുന്നത്. അത് താൽക്കാലിക പ്രതിഭാസമാണ്, ടെമ്പററിയാണ് വശ്യം എന്ന് പറയുന്നത്. എത്ര കാലം നിലനിൽക്കുമെന്ന് ഒരിക്കലും പറയാൻ സാധിക്കത്തില്ല. നമ്മൾ ടെമ്പററി ആയിട്ട് പല്ല് ഫില്ല് ചെയ്യുന്ന പോലെ തന്നെയാണ്. നല്ല ബലത്തിലൊന്ന് കടിച്ചാൽ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. പല കർമ്മങ്ങളും പൊട്ടിപ്പോയിട്ടുണ്ട്. പലരുടെയും വിചാരത്തിൽ വശ്യം ചെയ്താൽ ഉടനെ അത് പെർമനൻ്റായിട്ട് നിൽക്കും. ഇപ്പോൾ പെർമനൻ്റായിട്ട് നിൽക്കത്തില്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം മൂലികകൾ കൊണ്ടുള്ള പ്രയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഉള്ളിൽ കൊടുക്കുന്ന എന്തെങ്കിലും പ്രയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഈ പറഞ്ഞ യോനീബന്ധനം ലിംഗബന്ധനം എന്ന് പറഞ്ഞ കർമ്മങ്ങളൊക്കെ ഉണ്ട്. സൈഡ് എഫക്റ്റ് കൂടിയ കർമ്മമാണ്, ഒരുമാതിരി പെട്ടെന്ന് ചെയ്യില്ല. അങ്ങനെയൊക്കെയുള്ള കർമ്മങ്ങളുണ്ടെങ്കിൽ ലൈഫ് ടൈം നിൽക്കുന്നുണ്ട്. അതൊക്കെ വളരെ സൈഡ് എഫക്ട്സ് കൂടുതലുള്ളതുകൊണ്ടും ഒരുപാട് പ്രശ്നങ്ങളുള്ളതുകൊണ്ടും അധികമാരും കർമ്മികൾ ചെയ്യാത്തൊരു ഇതാണ്. എന്നാൽ വശ്യം എന്ന് പറയുമ്പോൾ ഒരാൾക്ക് മനസ്സിലില്ലാത്തൊരു കാര്യം പൂജകളിലൂടെയും മാന്ത്രിക കർമ്മങ്ങളിലൂടെയും വഴിപാടുകളിലൂടെയും ക്ഷേത്ര വഴിപാടുകളിലൂടെയും മറ്റ് അനവധി മേഖല മെഡിറ്റേഷനിലൂടെയും ഒക്കെ ചേർന്ന് കമ്പൈൻ ചെയ്താണ് ഞങ്ങളൊക്കെ ചെയ്യണത്. അതുകൊണ്ടാണ് തൊണ്ണൂറ് ദിവസം അല്ലെങ്കിൽ നൂറ്റി ദിവസം കർമ്മം എന്ന് പറയുന്നത്. പലരും ഈ ധൃതി വെച്ച് ദിവസം എണ്ണിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ദിവസം എണ്ണിക്കൊണ്ടിരിക്കുന്നിട്ട് ഒരു കഥയില്ല. ചിലപ്പോൾ തൊണ്ണൂറാമത്തെ ദിവസം ആവും, ചിലപ്പോൾ ആവുകയില്ല. ഞാൻ അതുകൊണ്ടാണ് ആദ്യമേ പറയുന്നത്, ചിലപ്പോൾ ആവുകയില്ല, തൊണ്ണൂറാമത്തെ ദിവസം ആവും. അയാൾ തന്നെ ഇപ്പോൾ ഒരാൾ വശ്യകർമ്മം ചെയ്തു ആയി എന്ന് വിചാരിക്കുക, അയാൾ നമ്മളിലേക്ക് അടുത്ത് വന്നു. ചില ആൾക്കാർ വിചാരിക്കും കുറച്ചുകൂടെ അടുക്കട്ടെ, കല്യാണത്തിലേക്കാവട്ടെ, അല്ലെ കല്യാണം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് സ്വാമിയോട് പറയാം. അങ്ങനൊന്നുമില്ല. എൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ നേരത്തെ ഇല്ലാതിരുന്ന കണക്ടിവിറ്റി തിരിച്ച് കണക്ടിവിറ്റിയിലേക്കാക്കി നല്ല സന്തോഷത്തോടെ നിങ്ങളിലേക്ക് എത്തിക്കുക. എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ കല്യാണം നടത്തുന്നത് നമ്മുടെ ഡ്യൂട്ടിയല്ല. നിങ്ങൾ സംസാരിച്ച് കല്യാണമൊക്കെ നടത്തണം, പിന്നീട് ലൈഫ് ടൈം നിർത്തേണ്ടത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. കാരണം ആവശ്യമില്ലാത്ത പണിയാണ് വശ്യം എന്ന് പറയുന്നത്. ആ പണി തന്നെ ചെയ്യുന്ന തെറ്റാണ്. അതിൻ്റെ കൂട്ടത്തിലാണ് ഈ പറയുന്ന നിങ്ങളിലേക്ക് അടുപ്പിക്കുക എന്ന് പറയുന്ന സംഗതി. അപ്പം അതുകൊണ്ട് തന്നെ വശ്യകർമ്മങ്ങൾക്ക് കാലാവധി പറയാൻ സാധിക്കത്തില്ല. എത്ര കാലം, ആറ് മാസം നിൽക്കും, ഒരു വർഷം നിൽക്കും. എന്നാലും ചില വശ്യകർമ്മങ്ങൾ ചെയ്ത് കൊടുത്തിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നൊക്കെ ഉണ്ട്, ഇല്ല എന്നും പറയുന്നില്ല. ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നതൊക്കെ ഉണ്ട്. എന്നാൽ ചെയ്ത് ഇരുപത്തിനാല് ദിവസം പൊട്ടിപ്പോയ കേസുണ്ട്, ചെയ്ത് പിറ്റേ ദിവസം പൊട്ടിപ്പോയ കേസുണ്ട്. ഒരിക്കലൊരു കേസ് വന്നത് ആളിനെ വശ്യകർമ്മം ചെയ്ത് കൊടുത്ത് കരഞ്ഞു വിളിച്ച് എൻ്റെ അടുത്ത് വന്നു, ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അവരുടെ അവസ്ഥ കണ്ട് ജെന്യൂനിറ്റി ഉണ്ട്, എനിക്ക് ഒഴിവും കിട്ടിയാണ്. എന്നിട്ട് ഞാൻ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചൊരു കേസ് ചെയ്ത് കൊടുത്തു. അതിന് ആൾ ഫോൺ ബ്ലോക്കാക്കി പിണങ്ങി, ഒരു കോണ്ടാക്റ്റും ഇല്ലായിരുന്ന ആൾ അങ്ങോട്ട് വിളിച്ച് സംസാരിച്ചു. ആളെ കാണാൻ വീട്ടിൽ വരെ വന്നു. വളരെ ദൂരത്ത് നിന്ന് ഏതാണ്ട് പത്ത് നാനൂറിലധികം കിലോമീറ്റർ അപ്പുറത്തേക്ക് അവർ വന്ന് ട്രെയിനിലോ ബസ്സിലോ വന്ന് ഇയാളുടെ അടുത്ത് വന്ന് ബാഗൊക്കെ ആയിട്ട് വന്ന് കാര്യങ്ങൾ സംസാരിച്ച് റെഡിയായി എല്ലാം സെറ്റായ സമയത്ത് എന്നെ വിളിച്ചു, ചേട്ടാ ഇതേപോലെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ആൾ വരും, അപ്പോൾ അത് കഴിഞ്ഞ് ചേട്ടൻ ബാക്കിയൂടെ നോക്കണം. അപ്പം ഞാൻ വിചാരിച്ചു എന്ത് ഞാൻ ബാക്കി നോക്കാം, ആൾ വരുത്തുക എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടികൾ. അവിടെ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു, ശരിക്കും എൻ്റെ പൈസ അന്നേരം തരണം. എന്നെ സംബന്ധിച്ചിടത്തോളം കർമ്മം കഴിഞ്ഞു. പിന്നെ എനിക്ക് എൻ്റെ രീതികളെന്ന് വെച്ചാൽ കാര്യസാധ്യതയ്ക്ക് ശേഷം കുറേ പൂജകൾ, ക്ഷേത്രങ്ങൾ, ഒൻപത് ക്ഷേത്രങ്ങളോളം നമ്മുടെ കണക്ടിവിറ്റിയുള്ള ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിലെല്ലാം വഴിപാട് കൊടുക്കണം. എൻ്റേതായ ക്ഷേത്രങ്ങളുണ്ട്, കുരിയാലകളുണ്ട്, അവിടെ വഴിപാട് കൊടുക്കണം. പിന്നെ ഇത് കാര്യസാധ്യം കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ടി പൂജ ചെയ്യണം. ഇതെല്ലാം നമ്മളിതിനകത്ത് പെടേണ്ടതാണ്. ഇവരുടെ പൈസ കിട്ടുകയാണ് നമുക്ക് ചെയ്യാൻ. ആദ്യമേ ചെയ്ത പൂജകളുടെ പൈസ കിടക്കണം, ഇവരുടെ പൈസ കിട്ടണം. അപ്പം ഞാനൊന്നും പക്ഷേ അങ്ങോട്ട് പറയില്ല അവരോട്, ആയിക്കോട്ടെ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആൾ വന്നു, ഇവർ സംസാരിച്ചു. അങ്ങനെ നാട് വിടാനൊരു തീരുമാനമെത്തി. അങ്ങനെ ഇവിടെ ഇവർ റൂമോ എന്തൊക്കെ എടുക്കുവോ എന്തോ ചെയ്ത് അവിടെ വെച്ച് ഇവർ അടിയായിപ്പോയി. അടിയായി പോയപ്പോൾ എന്നെ കരഞ്ഞു വിളിച്ചു, എന്ത് ചെയ്യാനാണ്, ഓൾറെഡി റെഡിയായി വന്നു, അത്രയും കൊണ്ട് കഴിഞ്ഞാൽ ദേവതകൾക്കുള്ള പൈസ കൊടുത്തേക്കണം. പലരും എന്നോട് ചോദിക്കാറുണ്ട്, സാർ എങ്ങനെ ഈ പൈസ വാങ്ങിക്കും, ആദ്യമേ പൈസ വാങ്ങുന്നില്ലല്ലോ, നിങ്ങളൊരു അഡ്വാൻസ് മാത്രം വാങ്ങി കർമ്മം ചെയ്യുന്നു, ബാക്കി തന്നില്ല എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞു എനിക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങളെ കാര്യം നടന്നു വന്ന് ഞാൻ അറിയുന്നതിനെക്കാട്ടും മുമ്പ് എൻ്റെ ദേവതകൾ, ഉപാസനമൂർത്തികൾ, സേവാമൂർത്തികൾ അറിയും. അവർ അതിനുള്ള ബാക്കി പണി അവർ ചെയ്തോളും. കൊണ്ട കൊടുക്കാൻ അവർക്ക് സാധിക്കുമെങ്കിൽ തിരിച്ചെടുക്കാൻ അവർക്ക് നന്നായിട്ട് സാധിക്കും എന്നറിയാവുന്നൊരു മനുഷ്യൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരാളോടും കർമ്മം കഴിഞ്ഞ് പൈസ ഇട ഇട എന്ന് പറഞ്ഞാൽ ഞാൻ പുറകെ നടക്കാറില്ല. കർമ്മം കഴിഞ്ഞാൽ നിങ്ങളുടെ ഡ്യൂട്ടിയാണ് പൈസ ഇടുന്നത്, ഇല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള മറുപടികൾ കിട്ടിക്കൊണ്ടിരിക്കും, ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ വശ്യകർമ്മം കാലാവധിയില്ല. വശ്യകർമ്മങ്ങൾക്ക് മാത്രമല്ല, ഇങ്ങനെ ചെയ്യുന്ന ഇല്ലാത്തൊരു സാധനം അടിച്ചേൽപ്പിക്കുന്ന എല്ലാ കർമ്മങ്ങൾക്കും കാല ഒരു പർട്ടിക്കുലർ ടൈം കഴിയുമ്പോൾ അത് മാറും. അതാണ് ഈ ആഭിചാരം, കൂടോത്രം പോലെയുള്ള കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ തിരിച്ചടിക്കുന്നു എന്നൊക്കെ പറയുന്നത്. ഇതൊരു ടൈം ബീയിങ് ഉണ്ട്. ആ ഒരു സമയം കഴിയുമ്പോൾ, ആ മരുന്നിൻ്റെ എഫക്റ്റ് കഴിയുമ്പോഴോ അല്ലെങ്കിൽ ചെയ്ത കർമ്മത്തിൻ്റെ എഫക്റ്റ് കഴിയുമ്പോഴോ മന്ത്രത്തിൻ്റെ എഫക്റ്റ് കഴിയുമ്പോഴോ ഇത് പതുക്കെ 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 നിൽക്കാൻ തുടങ്ങും. അതുകൊണ്ട് കാലാവധി ചോദിച്ച് വരരുത്. കല്യാണം കഴിപ്പിച്ച് തരാനുള്ള ബ്രോക്കറോ ദല്ലാളോ ഒന്നുമല്ല, നമ്മൾ കർമ്മി മാത്രമാണ്. നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ മാത്രമേ നിങ്ങൾക്ക് സാധിക്കത്തുള്ളൂ. എന്തെങ്കിലും ബ്ലോക്കുകളുണ്ടെങ്കിൽ മാറ്റി, ആരെങ്കിലും കർമ്മമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ് കർമ്മയുടെ ഡ്യൂട്ടി. ബാക്കിയൊക്കെ നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. യോജിച്ച് യുക്തിപൂർവ്വം ചിന്തിച്ച് പ്രവർത്തിക്കുക. നല്ല കാര്യങ്ങൾക്കായിട്ട് കർമ്മം ഉപയോഗിക്കുക. നന്ദി, നമസ്കാരം.